നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ തുടർച്ചയായി സിനിമകൾ ചെയ്യുകയും ഓടി നടന്ന് സിനിമകൾ ചെയ്യുകയാണ് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ സിനിമകൾ ചെയ്യുകയും ചെയ്യുന്ന ഒരേ ഒരു നടൻ മാത്രമേ ഉള്ളൂ സൂപ്പർ താരങ്ങൾക്കിടയിൽ. അത് വേറെ ആരുമല്ല, സാക്ഷാൽ മമ്മൂട്ടിയാണ്. mohanlal ഇനെ സംബന്ധിച്ച് ഒരു വർഷത്തിൽ മൂന്നോ നാലോ സിനിമകൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റേതായിട്ട് വരാറുള്ളൂ. അതും വളരെ ശാന്തമായിട്ടുള്ള ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അത്ര പക്ക പെർഫെക്റ്റ് ടൈറ്റിലേക്ക് അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂളുകൾ പോകുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഈ ഡിസംബറിൽ നോക്കുമ്പോൾ mohanlal ഓടി നടന്ന് സിനിമകൾ അഭിനയിക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഡിസംബറിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റേതായിട്ട് നിരവധി സിനിമകളുടെ ഷൂട്ടിങ്ങുകളാണ് പൂർത്തിയാവാൻ പോകുന്നത്. അതിൻ്റെ തിരക്കുകളിലാണ് ഇപ്പോൾ mohanlal എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച മഹേഷ് നാരായണൻ ചിത്രത്തിൽ മമ്മൂട്ടിയും mohanlal ഉം ഒന്നിക്കുന്ന ആ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിൽ നിന്ന് അദ്ദേഹം നേരെ വന്നത് empuraan എന്ന് പറയുന്ന സിനിമയുടെ ഫൈറ്റിംഗ് ലൊക്കേഷനിലേക്കാണ്. അവിടെ ഫൈറ്റിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഡിസംബർ ആദ്യ വാരത്തോടു കൂടി തന്നെ ചിത്രത്തിൻ്റെ പാക്കപ്പ് ആകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്താ വരുന്നത്. വലിയ കാര്യമായിട്ട് തന്നെ ഫാൻസുകാർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് empuraan എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. empuraan ൻ്റെ ഷൂട്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റേതായിട്ട് ഇറങ്ങാൻ പോകുന്ന പാൻ ഇന്ത്യൻ ചിത്രം ഋഷഭയുടെ ലൊക്കേഷനിലേക്ക് mohanlal എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഋഷഭയിൽ കുറച്ച് ഭാഗങ്ങൾ കൂടി അദ്ദേഹം അഭിനയിച്ച് പൂർത്തിയാക്കാനുണ്ട്. അതിനുശേഷം ആ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പൂർത്തിയായതിനു ശേഷം ഡിസംബർ അവസാന വാരത്തോടു കൂടി തന്നെ സത്യൻ അന്തിക്കാടിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിലേക്ക് mohanlal ജോയിൻ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സത്യൻ അന്തിക്കാടിൻ്റെ ചിത്രം എന്ന് പറയുമ്പോൾ അതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ബാക്കി എല്ലാ സിനിമകളും വലിയ വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രങ്ങളാണ് എന്നുണ്ടെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ ചിത്രം മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ ചിത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് കുറഞ്ഞ ഒരു ചിത്രത്തിൽ കൂടി mohanlal അഭിനയിക്കുന്നു എന്നുള്ള വാർത്ത ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. ഒരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത, അദ്ദേഹം ആ ചിത്രത്തിൽ താടി വടിച്ചിട്ടാണ് അഭിനയിക്കുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകും, കുറച്ച് കാലമായിട്ട് അത് കേൾക്കുന്നുണ്ട്. എന്ത് തന്നെയാലും ആ ഒരു ചിത്രം കൂടി ഈ വർഷത്തോടു കൂടി തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ട് ആരംഭിക്കാനുണ്ട്. അതായത് ഡിസംബർ mohanlal ഇന് ടൈറ്റാണ്.